സാർ, ഈ വർഷം സ്കൂളിൽ വരാത്ത കുട്ടികൾക്ക് വരെ എ പ്ലസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട്.
അത് ഞാൻ എൻ്റെ നല്ല മനസ്സുകൊണ്ടൊരു പുണ്യപ്രവൃത്തി ചെയ്തതാണ്.
സാറേ, ഈ പരീക്ഷ എഴുതാത്ത പിള്ളേർക്ക് വരെ എ പ്ലസ് കൊടുക്കുന്നതാണോ ഈ പുണ്യപ്രവൃത്തി?
ആ, അങ്ങനെയല്ല, ഞാൻ നോക്കിയപ്പോൾ മിക്ക കുട്ടികളുടെയും പരീക്ഷ പേപ്പറിൽ ഗ്രേഡിന്റെ സ്ഥാനത്ത് എ വരച്ചിരിക്കുന്നു. അല്ല, എ എന്ന് പറഞ്ഞാൽ മോശമല്ലേ? കണ്ടിട്ടില്ലേ പഴയ സിനിമയുടെ ഒക്കെ പോസ്റ്ററിനകത്ത് എ എന്ന് വരച്ചിട്ട് ഒരു റൗണ്ട് ഇട്ടേക്കുന്നത്? അതുകൊണ്ട് ആ കുട്ടികൾ നല്ലതുപോലെ പ്രാർത്ഥിച്ച് പരീക്ഷയൊക്കെ നല്ലതുപോലെ എഴുതാനായിട്ട് ഞാൻ ആ എയുടെ അടുത്ത് ഒരു കുരിശ് കൂടെ വരച്ചു കൊടുത്തു. അതിനെയാണ് ഈ പത്രക്കാർ വളച്ചൊടിച്ച് ഇത്രയും വഷളാക്കിയത്. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ആർക്കും ഒരു നന്മയും ചെയ്യാൻ പാടില്ല.
മന്ത്രി മന്ത്രി ആ ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ലല്ല, സർക്കാർ സ്കൂളിൽ ചോറ് വയ്ക്കാൻ അരിയില്ല.
ഹും, അല്ലെങ്കിൽ ഇവന്മാരൊക്കെ ചോറ് കഴിക്കാനാണ് ആ സ്കൂളിൽ വരുന്നത്. ഇവന്മാരെയൊക്കെ ബെഞ്ചും ഡെസ്കും ഒക്കെ ഇന്ന് ഞാൻ തള്ളി മറിച്ചിടും.
ഇതാണ് പറയണത്, വിദ്യാധനം സർവധനാൽ പ്രധാനം.